നമസ്കാരം. 2 ദിവസമായി സമൂഹ മാധ്യമങ്ങളിലും വാർത്തകളിലും നിറഞ്ഞു നിൽക്കുന്ന അസൽ തട്ടിപ്പുകാരിയാണ് ധന്യ മോഹൻ. തട്ടിയെടുത്തത് ഒന്നോ രണ്ടോ ലക്ഷങ്ങളല്ല, കോടികളാണ്. പെരുമാറ്റത്തിലും പണമിടപാടുകളിലും മാന്യത പുലർത്തിയ സ്ത്രീ കോടികൾ തട്ടിയെടുത്തുകൊണ്ട് മുങ്ങിയെന്നറിഞ്ഞപ്പോൾ നാട്ടുകാരൊന്ന് ഞെട്ടി. നെല്ലിമുക്കിൽ പൊന്നമ്മ വിഹാറിലെ ധന്യ മോഹനാണ് വലപ്പാട്ട് മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടേഷൻ ലിമിറ്റഡിൽ നിന്ന് 19.94 കോടി രൂപ തട്ടിയെടുത്തത്. പ്രതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശാന്ത സ്വഭാവവും മാന്യവുമായ പെരുമാറ്റവുമാണ്. നഗരത്തിലെ സെന്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലായിരുന്നു പഠനം. തുടർന്ന് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് പഠനശേഷം വീട്ടുകാർക്കൊപ്പം തൃശൂരിലേക്ക് താമസം മാറി. നാട്ടിലുള്ള ധന്യയുടെ വീട് അടച്ചിട്ടിരിക്കുകയാണ്. പ്രധാന റോഡരികിലുള്ള മൂന്ന് മുറിക്കട വാടകയ്ക്ക് നൽകിയിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ സാമ്പത്തികമായും വലിയ ബുദ്ധിമുട്ടുകളില്ല. വലപ്പാട് മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡിൽ 18 വർഷത്തോളമായി അസിസ്റ്റന്റ് ജനറൽ മാനേജറായി ധന്യ ജോലി ചെയ്തു വരികയാണ്. ഈ തസ്തികയിൽ ഇരുന്നു കൊണ്ടാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇതേ തുടർന്ന് വലപ്പാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയിരുന്നു. ഒളിവിൽ പോയ ധന്യ വെള്ളിയാഴ്ച വൈകിട്ട് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഒറ്റയ്ക്ക് കീഴടങ്ങുകയായിരുന്നു. പിന്നീടാണ് തട്ടിപ്പിലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. 20 കോടി രൂപ തട്ടിയെടുത്ത ശേഷം ഭർത്താവിന്റേതുൾപ്പെടെ എട്ട് അക്കൗണ്ടിലേക്ക് ധന്യ പണം മാറ്റിയെന്നാണ് കണ്ടെത്തൽ. ഇതോടെ കേസിൽ കൂടുതൽ പേരുടെ പങ്ക് അന്വേഷിക്കും. ധന്യയുടെ പേരിൽ മാത്രം അഞ്ച് ബാങ്ക് അക്കൗണ്ടുകൾ നിലവിലുണ്ട്. ധന്യയുടെ അക്കൗണ്ടിലെ പണം മരവിപ്പിക്കാൻ ബാങ്ക് അധികൃതർക്ക് പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ധന്യയുടെയും ബന്ധുക്കളുടെയും പേരിലുള്ള സ്വത്തുക്കളും മരവിപ്പിക്കും. മണപ്പുറം കോംടെക്കിൽ കഴിഞ്ഞ 18 വർഷമായി ജീവനക്കാരിയായ ധന്യ മോഹൻ കഴിഞ്ഞ 5 വർഷത്തിനിടെയാണ് 20 കോടി രൂപ തട്ടിയെടുത്തത്. തട്ടിയെടുത്ത തുക ബന്ധുക്കളുടെ അക്കൗണ്ടിലേക്ക് മാറ്റുകയായിരുന്നു. സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം തുടങ്ങിയിരുന്നു. ആഡംബരത്തിനും ധൂർത്തിനുമായാണ് ധന്യ പണം ഉപയോഗിച്ചിരുന്നത്. ആറ് ആഡംബര കാറുകളാണ് ധന്യയുടെ പേരിലുള്ളത്. ധന്യ ഓൺലൈൻ റമ്മി കളിക്ക് അടിമയാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. 2 കോടി രൂപയുടെ ഓൺലൈൻ റമ്മി കളിയുടെ ഇടപാട് വിവരങ്ങൾ ഇൻകം ടാക്സ് തേടിയിരുന്നു. എന്നാൽ ധന്യ വിവരം നൽകിയിരുന്നില്ല. കസ്റ്റഡിയിലുള്ള ധന്യയെ ഇന്ന് വിശദമായി പോലീസ് ചോദ്യം ചെയ്യും. ധന്യ കീഴടങ്ങിയെങ്കിലും ഭർത്താവ് ഒളിവിലാണ്. കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്ന് 80 ലക്ഷം രൂപ ധന്യ തന്റെ വ്യക്തിഗത അക്കൗണ്ടിലേക്ക് മാറ്റിയത് സ്ഥാപനം കണ്ടെത്തിയതോടെയാണ് വൻ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തുവന്നത്. കഴിഞ്ഞ 5 കൊല്ലത്തിനിടെ ധന്യ തന്റെയും കുടുംബാംഗങ്ങളുടെയും അക്കൗണ്ടിലേക്ക് 8000 ഇടപാടുകളിലൂടെ 20 കോടിയോളം രൂപ കൈമാറ്റം ചെയ്തതായി പരിശോധനയിൽ സൂചന ലഭിച്ചു. ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധന കഴിഞ്ഞ് വനിതാ സ്റ്റേഷനിൽ ഏറെ നേരം ഇരുത്തിയതിൽ ധന്യ അസ്വസ്ഥയായിരുന്നു. ബന്ധുക്കൾ ഉൾപ്പെടെ ഒട്ടേറെ പേർ വിവരമറിഞ്ഞ് സ്റ്റേഷനിൽ തടിച്ചുകൂടി. പണത്തെ പറ്റി ചോദിച്ചപ്പോൾ കയ്യിലിരിക്കുന്ന ബാഗ് കാട്ടി "ഇതാ, ഇതിലുണ്ട്, എടുത്തോണ്ട് പോയിക്കോ" എന്നായിരുന്നു ധന്യയുടെ മറുപടി.